നമുക്കിന്നൊരു ഈസി ചിക്കൻ കറി ഒന്ന് വെച്ചാലോ? ചിക്കൻ കറിക്ക് വേണ്ടി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചിക്കന് വേണ്ടി ഞാൻ ഒരു 3 സവോള അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു 2 പച്ചമുളക് അരിഞ്ഞത്, സവാള ഒന്ന് വഴന്നു വരാൻ വേണ്ടി നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് 1 സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതൊന്ന് ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1 സ്പൂണ് മുളക് പൊടി, 2 ടീസ്പൂണ് മല്ലിപ്പൊടി, 1 ടീസ്പൂണ് ചിക്കൻ മസാല. അപ്പം നമ്മുടെ മുളകിൻ്റെ മല്ലിയുടെ എല്ലാം പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 1.25 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ വേകാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ഉപ്പ് ഇട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ഒന്ന് ഇളക്കി അടച്ചു വെക്കാം. ഇനി നമുക്കിത് അടച്ചു വെച്ചൊരു 10 മിനിറ്റ് ഒന്ന് വേവിക്കാം. അത് കഴിഞ്ഞ് ഒന്ന് തുറന്ന് വീണ്ടും ഇളക്കി ഒന്നുകൂടെ അടച്ചു വെച്ച് വേവിക്കാം. അപ്പം നമ്മൾ ചിക്കൻ വെച്ചിട്ടൊരു 10 മിനിറ്റായി. ഇനി നമുക്ക് തുറന്നൊന്ന് ഇളക്കിയൊക്കെ ഒന്ന് നോക്കാം.
നമുക്കിത് ഒന്നുകൂടെ ഒന്ന് അടച്ചു വെക്കാം. ഇനി നമുക്ക് തുറന്ന് നമ്മുടെ ചിക്കൻ എന്തോ വരുവായെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ ഗ്രേവി എല്ലാം കുറുകിയിട്ടുണ്ട്. ചിക്കൻ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, കരിയാപ്പിലയും കൂടിയിട്ട് നമുക്കിത് താത്ത് വെക്കാം. നമുക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. നമുക്കിത് ഇളക്കി ഒന്ന് താത്ത് വെക്കാം. നമ്മുടെ ഈസി ചിക്കൻ കറി.